Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ളവരെ തുരത്താനുള്ള അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി എല്ലാ വീട്ടിലും എന്തായാലും ഒരു ചെറിയ കഷ്ണമെങ്കിലും വെളുത്തുള്ളി ഇല്ലാതിരിക്കില്ല അല്ലേ. അപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് കുറച്ച് വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. ശരിക്കും നിങ്ങളുടെ നാട്ടിലൊക്കെ വെളുത്തുള്ളിക്ക് എന്താ വിലയുള്ളത്? ഞാനിത് വാങ്ങിച്ചത് ഒരു കിലോ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്ന് വീട്ടിലോട്ട് പോരാൻ ഇറങ്ങുമ്പോൾ ഒരു ചേട്ടനെ പെട്ടിവണ്ടിയിൽ കൊണ്ടുവന്നതാണ്, നൂറ്റി അറുപത് രൂപയെന്ന് പറഞ്ഞു, തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചു വിലക്കുറവാന്നൊക്കെ പറഞ്ഞ് മേടിച്ചാട്ടോ. പിറ്റേ ദിവസം ഏട്ടൻ പറഞ്ഞ കേട്ട്, എടി ഇത് ഇച്ചിരി വില കൂടുതലല്ലേ, ആലപ്പുഴയിൽ നിന്ന് ഇത്രയും വിലയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് വലുതാണ്, കുറച്ചുകൂടി നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വെളുത്തുള്ളിക്ക് എന്താ വിലയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം എന്തായാലുമേ. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഇത് വലുതായതുകൊണ്ടാണ് രണ്ട് കഷ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നേരെ ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇടിച്ചെടുക്കണം കേട്ടോ, തൊണ്ടൊന്നും കളയേണ്ട കാര്യമില്ല നമ്മൾ ടിപ്സ് ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ നേരെ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കുറച്ച് തിളപ്പിച്ച വെള്ളമാണ്. നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നവർ സാധാരണ പച്ചവെള്ളം തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് കഷ്ണം വെളുത്തുള്ളി. അപ്പോൾ നിങ്ങളുടേത് കുറച്ച് ചെറുതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ കഷ്ണം എടുക്കണം കേട്ടോ. ഇത് നല്ല വലുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് നമ്മൾ ഇങ്ങനെ ലിക്വിഡ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രമേ ഉണ്ടാക്കാവുള്ളൂ, എങ്കിലേ അതിൻ്റെ ഒരു എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ കൂടുതൽ വെള്ളം പോലെ കഴിഞ്ഞാൽ ആ സ്മെല്ലുണ്ടാവില്ല, ഗുണം ഉണ്ടാവില്ല. നമ്മൾ ചിലപ്പോൾ ആ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫെയിൽഡ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. തൊണ്ടൊക്കെ നമുക്ക് ലാസ്റ്റ് അരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന അടുത്ത സാധനം എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും എന്തായാലും ഒരു ചെറിയ ബോട്ടിലെങ്കിലും ഉണ്ടാവും ഉജാല. അപ്പോൾ ഉജാലയുടെ ലിക്വിഡ് ഒരു അല്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വരെ ഒറ്റൊരു ഡ്രോപ്സ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും ആരും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരല്പം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ദേ ഇതേപോലെ ഇളക്കുക. ലാസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇത് കുറേ സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ വെളുത്തുള്ളിയുടെയും ഉജാലയും കൂടിയൊക്കെ ഒന്ന് മിക്സായി നന്നായിട്ട് അതിനകത്തായിട്ട് വെള്ളത്തിലോട്ട് അബ്സോർവ് ആവുമല്ലോ. അത് കഴിയുമ്പോൾ ഒരു അരിപ്പ് കൊണ്ട് അരിച്ച് മാറ്റിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലോ സാധാരണ ഒരു ബോട്ടിലേക്കോ ഈ ലിക്വിഡാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. റൂമിൽ എവിടെ സ്പ്രേ ചെയ്താലും പ്രശ്നമില്ല കേട്ടോ. പല്ലിയുടെ ശല്യം വീട്ടിൽ നിന്ന് പമ്പ കിടക്കുന്നതാണ്. ഇത് ഇടയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പല്ലി വരുന്ന ഒരു സിറ്റുവേഷൻ മാറി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം മീഷോന്ന് വാങ്ങിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിത് നമ്മുടെ വ്യൂ പ്രോഡക്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കും മേടിക്കാൻ പറ്റും. വളരെ വിലക്കുറവിൽ കിട്ടുന്നൊരു സംഭവമാണ് ഇത്. നമ്മുടെ ഡാറ്റ കേബിളാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്തുനിന്ന് എടുത്താലോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡാറ്റ കേബിളാണ്. അപ്പോൾ നമുക്ക് ഏത് ഫോണിന് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനൊരു ഗുണമുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്. ഒറ്റ പ്ലഗിൽ തന്നെ മൂന്നെണ്ണം കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് രണ്ട് ഫോൺസൊക്കെയാണ്, രണ്ട് ഫോൺസ് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല രീതിയിൽ നന്നായി നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കണേ. വ്യൂ പ്രോഡക്റ്റിൽ നോക്കിയാൽ മതി. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് നമ്മൾ പോവുകയാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് പുകയിലയാണ്. അപ്പോൾ നമ്മുടെ സാധാരണ മുറുക്കാനൊക്കെ വിൽക്കുന്ന കടകളിലൊക്കെ പുകയില കിട്ടും. ഇല്ലെങ്കിൽ അടുത്തൊക്കെയുള്ള ചെറിയ പെട്ടിക്കടകളിലൊക്കെ എന്തായാലും പുകയില ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ ഒന്ന് തിരക്കി നോക്കിയാൽ മതി, പുകയില കിട്ടുന്ന പലചരക്ക് കടയിലൊക്കെ ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും പുകയില. ഒന്നുമില്ല, കൃഷി സാധനങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പുകയില ആൾക്കാർ മേടിക്കും കേട്ടോ. പുകയില മുറുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണമായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിലോട്ട് നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ ഈ വെള്ളത്തിലേക്ക് പുകയിലയുടെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു എന്ത് കിട്ടിയാൽ മതി. ഇത് നമ്മുടെ കറിവേപ്പായാലും ചെടികൾക്കൊക്കെ ആയാലും ഇതും സോപ്പ് പതയും കൂടി കലക്കിയിട്ട് വെള്ളം ഇട്ടിട്ട് കുറച്ച് ഡൈലൂട്ട് ചെയ്ത്, ഓവറായിട്ട് സോപ്പ് പതയും ആവരുതും പുകയിലയും ആവരുത്, കുറച്ച് ഡൈലൂട്ട് ചെയ്ത് നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കൃഷികളിലൊക്കെയുള്ള പ്രാണികളും പാറ്റകളും ഒക്കെ മാറും. പിന്നെ ഈ പൊട്ടൊക്കെ വീഴില്ല, എന്തെങ്കിലും എട്ടുകാലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം, അത് മാറും കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇത് വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് പുകയില ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് നന്നായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണ ഡെറ്റോളാണ് കേട്ടോ. ഡെറ്റോൾ ഒത്തിരിയൊന്നും വേണ്ട, ഒരല്പം മതി, ഒറ്റ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഡെറ്റോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പുകയിലയുടെ അതിനകത്തിട്ട് ഡെറ്റോളും കൂടി ആകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മോശം ഒരു സ്മെല്ലല്ല വരുന്നത്, നല്ലൊരു സ്മെല്ലാണ്. ഇനി നമുക്കിതിലോട്ട് ഒരൈറ്റം കൂടെ ചേർത്ത് കൊടുക്കാനും കേട്ടോ കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള സ്പ്രേ റെഡിയായിരിക്കണം. ഈ ഒരു സ്പ്രേ നമ്മുടെ വീടിന് എവിടെ വേണമെങ്കിലും സ്പ്രേ ചെയ്യാം. പല്ലിയുടെ ശല്യം ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടിച്ച് വെച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് അരിപ്പ കൊണ്ട് അല്ലെങ്കിൽ ഒരു ബോട്ടിലേക്ക്, സ്പ്രേ ബോട്ടിലേക്ക് അരിപ്പ കൊണ്ടൊന്ന് അഴി അരിച്ചൊഴിക്കുക. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികൾ തുരത്താൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പല്ലി വരുന്നതിന് മുന്നേ ഒക്കെ കിച്ചണിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ ഇത് ഇച്ചിരി വെള്ളം തളിച്ചും തുടച്ചു കൊടുത്താലും മതിയേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഈ തിളച്ച വെള്ളത്തിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഫെവിക്കോളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഫെവിക്കോളാണ്. അപ്പോൾ നമുക്കൊരല്പം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതേ ഇതിൻ്റെ എൻഡിൽ നിന്ന് ഇച്ചിരി വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുറച്ച് കുറച്ചായിട്ട് വരുന്നുണ്ട്.
കാരണം ഇത് ഓപ്പൺ ചെയ്തിട്ട് അടപ്പിടാഞ്ഞ കൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചത്. അനക്കുട്ടി ചില സമയത്തൊക്കെ ഒട്ടിക്കാനൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി വേണ്ട കേട്ടോ, ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിൽ തന്നെ ചെയ്യണം കേട്ടോ. തണുത്ത വെള്ളത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വിട്ട് വിട്ട് കിടക്കും, നന്നായിട്ട് മിക്സ് ആവില്ല. അപ്പോൾ നന്നായിട്ട് വെള്ളത്തിനകത്ത് മിക്സ് ആവണമെങ്കിൽ തിളച്ച വെള്ളം തന്നെ വേണം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിൽ എവിടെയാണെങ്കിലും പല്ലിയുടെ ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലികളെ നമുക്ക് തുരത്താൻ സാധിക്കും. ഇതിനകത്തോട്ട് ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന സോപ്പ് പൊടിയില്ലേ, സോപ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. സോപ്പ് പൊടി ഒരു അല്പം മതി, ഒത്തിരിയൊന്നും വേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു ഐറ്റം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇപ്പം നമ്മൾ കാണുമ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ ആ ഒരു എന്തായിട്ട് തോന്നും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫെവിക്കോളും സോപ്പ് പൊടിയും കൂടെയുള്ള ആ ഒരു മിക്സാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് പതഞ്ഞ് അതെല്ലാം മിക്സായി വരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് വിക്സാണ്. അപ്പോൾ എല്ലാ വീട്ടിലും എന്തെങ്കിലും വിക്സ് ഉണ്ടാവുമല്ലോ, ഒരു അല്പം മതി കേട്ടോ. അപ്പോൾ ഒരു അല്പം, ഇത് തീരാറായ വിക്സാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു അല്പം എടുത്തിട്ട് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വിക്സും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള സംഭവം റെഡിയായിരിക്കുകയാണ്. ഇനി ഈ ഒരു സംഭവം നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു ബോട്ടിലേക്ക് ആക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലി എന്ന് പറയുന്ന സാധനം നമ്മുടെ പരിസരത്ത് പോലും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് ടിപ്സുകളും ആ പ്രോഡക്റ്റും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.